കാറുകൾ നിരത്തിലിറങ്ങിയില്ലെങ്കിലും വണ്ടി പ്രേമികൾക്കെല്ലാം സുപരിചിതമായി കഴിഞ്ഞ ഒരു പേരാണ് വിൻഫാസ്റ്റ്. ജനുവരിയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ തങ്ങളുടെ മോഡലുകൾ പ്രദർശിപ്പിച്ച സമയത്ത് വലിയ സ്വീകാര്യതയാണ് ബ്രാൻഡിന് ലഭിച്ചിരുന്നത്. V F seven, V F six electric S U വികളാണ് വിൻഫാസ്റ്റിന്റേതായി ആദ്യം വിപണിയിലേക്ക് എത്തുക. രണ്ട് മോഡലുകൾക്കായുള്ള ബുക്കിംഗും അടുത്തിടെ കമ്പനി ആരംഭിക്കുകയും ചെയ്തിരുന്നു. വിൻഫാസ്റ്റിന്റെ ഇലക്ട്രിക് എസ് യു വി വാങ്ങുന്നവരെ ആകർഷിക്കുന്നതിനായി ഈ എസ് യു വികളിൽ വിൻഫാസ്റ്റ് എന്തൊക്കെയാണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് നോക്കാം. വിൻഫാസ്റ്റിന്റെ V F six, V F seven electric S U വികൾ segment leading ഫീച്ചറുകളുമായിട്ടായിരിക്കും വിപണിയിൽ എത്തുക എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ചിലപ്പോൾ രാജ്യം ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത വിവിധ തരം സവിശേഷതകളും ഇ വികളിൽ കരുതി വയ്ക്കാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. വിയറ്റ്നാമീസ് ബ്രാൻഡ് ഇന്ത്യയിൽ പുറത്തിറക്കുന്ന രണ്ട് എസ് യു വികളിൽ ഏറ്റവും ചെറുതാണ് വിൻഫാസ്റ്റ് വി എഫ് സിക്സ്. ഇന്ത്യക്കാർക്ക് കണ്ടുപരിചയമില്ലാത്ത ഒരു എക്സ്റ്റീരിയർ ഡിസൈനാണ് വിൻഫാസ്റ്റ് വി എഫ് സിക്സ് ഇ വിയിൽ ഉണ്ടാവുക. ഇതോടൊപ്പം തന്നെ മൂന്ന് മികച്ച ഫീച്ചറുകളും വാഹനത്തിൽ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് ഇലക്ട്രിക് മോട്ടോറാണ്. ഏകദേശം ഇരുന്നൂറ്റി പത്ത് ബി എച്ച് പി കരുത്തോളം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഇലക്ട്രിക് എസ് യു വിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ. അതായത് സെഗ്മെന്റിലെ ഏറ്റവും പവർഫുൾ ഇ വി ആയി വിൻഫാസ്റ്റ് വി എഫ് സിക്സ് മാറുമെന്ന് ചുരുക്കം. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും വാഹനത്തിൽ കാണാനാകും. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ബിൽറ്റിനായി വരുന്നതിനാൽ കൂടുതൽ സൗകര്യമായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ സ്ക്രീനും ഈ ശ്രേണിയിലെ ഏറ്റവും വലുതായിരിക്കുമെന്നാണ് സൂചന. ഇവയ്ക്ക് രണ്ടിനും പുറമെ വിൻഫാസ്റ്റ് വി എഫ് സിക്സ് ഇ വിയിൽ ഇരുപത്തിയാറ് സ്മാർട്ട് ഫീച്ചറുകളും ഒരുക്കിയിട്ടുണ്ട്. മൾട്ടിപ്പിൾ ഡ്രൈവ് അസിസ്റ്റ് സിസ്റ്റങ്ങൾ, ഒരു head up display, lane keeping assist, automatic emergency braking, three sixty degree camera തുടങ്ങിയ നൂതന സുരക്ഷാ ഉപകരണങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൂടാതെ ഒന്നിലധികം ഡ്രൈവിംഗ് പ്രൊഫൈലുകൾ, ഏഴ് എയർ ബാഗുകൾ, എയർ പ്യൂരിഫയർ എന്നിവയും ഇ വിയിൽ ലഭിക്കുന്നതായിരിക്കും. വി എഫ് സിക്സ് ഇ വിയിൽ വിൻഫാസ്റ്റ് ഏഴ് വർഷത്തെ വാറണ്ടിയും വാഗ്ദാനം ചെയ്യും. V F seven electric S U വിയുടെ കാര്യത്തിലേക്ക് വന്നാൽ വി എഫ് സിക്സ് പോലെ വി എഫ് സെവൻ ഇ വിയും ഇറ്റലിയിലെ ടോറിനോ ഡിസൈനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓടിക്കാൻ കൂടുതൽ ആവേശകരമായിരിക്കും ഇത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബി എച്ച് പി പവറിൽ പരമാവധി അഞ്ഞൂറ് എൻ എം ടോർക്ക് വരെ നൽകാൻ വി എഫ് സെവനിന് കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. അതേസമയം അഞ്ച് പോയിന്റ് എട്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും വി എഫ് സെവൻ ഇ വിക്ക് കഴിയും. ഇതോടൊപ്പം വ്യത്യസ്ത ഡ്രൈവ് മോഡുകളും കൂടിയാകുമ്പോൾ കിടിലമായിരിക്കും യാത്രകൾ. ഇതിനു പുറമെ വിൻഫാസ്റ്റ് ഇരുപത്തിരണ്ട് അഡാസ് ഫംഗ്ഷനുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് സ്മാർട്ട് ഫീച്ചറുകളും വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Adaptive cruise control, lane keeping, automatic braking, traffic sign detection എന്നിവ പോലുള്ള സെഗ്മെന്റിലെ ഏറ്റവും മികച്ച കാര്യങ്ങളായിരിക്കും ഇത്. വി എഫ് സെവൻ ഇ വിയിൽ വിൻഫാസ്റ്റ് പത്ത് വർഷത്തെ അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ വാറണ്ടി വാഗ്ദാനം ചെയ്യുമെന്നാണ് വിവരം. കണക്റ്റഡ് കാർ സവിശേഷതകളും മൊബൈൽ ആപ്ലിക്കേഷനും ഉപയോഗിച്ച് വാഹന ഉടമകൾക്ക് ബാറ്ററി ലെവലുകൾ പരിശോധിക്കാനും ഡോറുകൾ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ക്യാബിൻ പ്രീ കണ്ടീഷനിംഗ് ആരംഭിക്കാനും കഴിയും. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് ബ്രാൻഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വാഹനം ബുക്ക് ചെയ്യാനാകും. ഇതിനായി ഇരുപത്തൊന്നായിരം രൂപ ടോക്കൺ തുകയായി മുടക്കേണ്ടതുണ്ട്. മോഡലുകളുടെ കൃത്യമായ വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വിൻഫാസ്റ്റ് വി എഫ് സിക്സ് ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിൻഫാസ്റ്റ് വി എഫ് സെവനിന് ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും വില പ്രതീക്ഷിക്കുന്നുണ്ട്.